ഹായ് ഹലോ എല്ലാവർക്കും Anus Veg Club Europe സീരീസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം എന്ന് പറയുന്നതിനേക്കാളും Europe സീരീസിൻ്റെ അവസാന എപ്പിസോഡിലേക്ക് സ്വാഗതം എന്ന് പറയുന്നതാണ് കുറച്ചുകൂടി ഉചിതം. ഇന്നത്തെ നമ്മുടെ Europe സീരീസിൻ്റെ 17-ാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് ആംസ്റ്റർഡാമിലെ ചില കാഴ്ചകളാണ്. രാവിലെ എണീച്ചു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, നമ്മൾ ടെൻറ്റിനോട് വിട പറയുകയാണ്. കഴിഞ്ഞ 2 ദിവസം നമ്മളിവിടെയായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇന്നത്തെ പണി എന്ന് പറയുന്നത് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം നമ്മുടെ ലഗേജ് സ്റ്റോർ ചെയ്യാണ്. കാരണം വൈകിട്ട് 8 മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. അതിന് മുന്നേ നമുക്ക് 1-2 പരിപാടികളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വീണ്ടും ഈ കാഴ്ചകളൊക്കെ ഒന്നുകൂടി മനസ്സിലേക്ക് ഇങ്ങനെ ഒപ്പിയെടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നും കൂടി ഇവിടെയുള്ളൂ, അതുകൊണ്ട് നല്ല വിഷമമുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ഈ പൂക്കളൊക്കെ കണ്ടപ്പോൾ അവർ നമ്മളോട് യാത്ര പറയുന്ന പോലെ തോന്നി. ഈ ഫ്ലൈയിങ് പിഗ് ഹോസ്റ്റലിൻ്റെ ഒരു ചരിത്രമുണ്ട് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ വിസ അപ്ലൈ ചെയ്ത് റിജക്റ്റ് ആയ സമയത്ത് നമ്മൾ സ്റ്റേ ബുക്ക് ചെയ്തത് ഇവിടെയായിരുന്നു. വളരെ യാദൃശ്ചികമായിട്ടാണെങ്കിലും ഇതിൻ്റെ മുന്നിൽ എത്തിപ്പെട്ടു. എന്തായാലും ഇവിടെ എത്തി നമ്മൾ തൊട്ടടുത്ത് ലഗേജൊക്കെ സ്റ്റോർ ചെയ്തതിന് ശേഷം നേരെ ഡാം സ്ക്വയറിലേക്ക് പോവാണ്. നമ്മളിവിടെ ഒരാളെ കാണാൻ വന്നതാണ്. വേനൽക്കാലത്ത് പെയ്യുന്ന വേനൽ മഴ ഭയങ്കര ആശ്വാസമാണെന്ന് പറയുന്ന പോലെ തന്നെ നമ്മളിവിടുന്ന് പോകുന്ന വിഷമത്തിലിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു സന്തോഷം കൊണ്ടുവന്ന് തരാൻ ഇയാൾക്ക് പറ്റി. ആൾ മറ്റാരുമല്ല, എൻ്റെ കസിനായിട്ടുള്ള ബേബി ചേച്ചിയുടെ മോനാണ് വിനയ്. ഞങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അവനെ കണ്ടുമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായി. കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ച് ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള വഴികളിലേക്ക് പിരിഞ്ഞു. അപ്പോഴേക്കും ഏകദേശം ഉച്ചയായിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ അധികം സമയം ഉണ്ടായിരുന്നില്ല. കാര്യമായിട്ട് ഷോപ്പിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള 1-2 ചോക്ലേറ്റ്സ് വാങ്ങി. അതിനുശേഷം നമ്മൾ നേരെ ആംസ്റ്റർഡാം സെൻറ്ററിലേക്ക് എത്തി. അവിടെ നിന്ന് നമ്മൾ ട്രെയിനിൽ സ്കിപ്പോൾ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ ഫ്ലൈറ്റ്. നല്ല തിരക്കുണ്ടായിരുന്നു. ഒന്ന് സ്വസ്ഥമായിട്ട് നിൽക്കാനുള്ള സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ അത്ര തിരക്കായിരുന്നു ട്രെയിനിൽ. എന്തായാലും നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ എയർപോർട്ടിലെത്തി. നമ്മുടെ സെക്യൂരിറ്റി ചെക്കും എല്ലാം കഴിഞ്ഞ് നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ വാങ്ങി. അപ്പോഴേക്കും ബോർഡിങ്ങും സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ നേരെ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ സീറ്റിലിരുന്നു. നമ്മൾ എയർ ഇന്ത്യയിലാണ് തിരിച്ചു വരുന്നത്. അങ്ങനെ വിൻഡോയിലൂടെ നമ്മൾ ആംസ്റ്റർഡാമിനോടൊരു ബൈ ബൈ പറയാണ്. മിക്സഡ് ഇമോഷൻസ് ആയിരുന്നു തിരിച്ചു വരുന്നതിൻ്റെ സന്തോഷവും സങ്കടവും എല്ലാം കൂടിയും വല്ലാത്തൊരു ഇമോഷൻസ് ആയിരുന്നു. അങ്ങനെ പതിയെ നമ്മുടെ ഫ്ലൈറ്റ് റൺവേയിലൂടെ നീങ്ങിത്തുടങ്ങി. ഇനിയുള്ള കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം നമ്മുടെ വിമാനം ഭൂമിയിൽ നിന്ന് ആകാശത്തിലേക്ക് പറന്നുയരുകയാണെന്നുള്ളൊരു നഗ്ന സത്യം നമ്മൾ തിരിച്ചറിയുന്നൊരു നിമിഷമാണിത്.
അവസാനമായിട്ട് ഒന്നുകൂടി ജനലിലൂടെ പുറത്തേക്ക് നോക്കി ആംസ്റ്റർഡാമിനോട് ഞാൻ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു, ഇനി ഇങ്ങോട്ട് വരാനുള്ള ഭാഗ്യം ഉണ്ടാവുമോയെന്നറിയില്ല, കിട്ടുകയാണെങ്കിൽ എന്തായാലും തിരിച്ച് വീണ്ടും വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നമ്മളിവിടുന്ന് യാത്ര തുടങ്ങിയത്. ദൂരെ കാണുന്ന കത്തിജ്വലിച്ച് നിൽക്കുന്ന സൂര്യൻ പോലും നമ്മളൊക്കെ യാത്രാമംഗളങ്ങൾ തരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. കുറച്ച് സാഹിത്യം കൂടിപ്പോയോന്ന് അറിയില്ല, പക്ഷേ ഇമോഷൻസ് വരുമ്പോൾ കുറച്ച് സാഹിത്യകരമാക്കുന്നത് നല്ലതാണല്ലോ അല്ലേ. എന്തായാലും അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വിമാനം പറന്നുയർന്നു. ഇപ്പം മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് താഴെയായിട്ട് നെതർലൻഡ്സിൻ്റെ ഹരിതാപം പച്ചപ്പുമാണ് കാണുന്നത്. നമ്മുടെ വിമാനം പതിയെ മേഘങ്ങൾക്കിടയിലേക്ക് ഊളിയിട്ടപ്പോൾ ഞങ്ങളുടെ മനസ്സും പതിയെ ഈ Europe ട്രിപ്പിൻ്റെ ഓർമ്മകളിലേക്ക് ഊളിയിട്ടിറങ്ങി എന്ന് വേണം പറയാൻ. യാത്ര പുറപ്പെട്ട നിമിഷം മുതൽ ഇതുവരെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ പതിയെ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 90s കിഡ്സിൻ്റെ ഓർമ്മകളിലുള്ള ലോകാത്ഭുതങ്ങളായിട്ടുള്ള ഈ ഐഫിൽ ടവറൊക്കെ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റുമെന്ന് അന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ എത്തി നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഇപ്പോഴും ഇതെല്ലാം ഒരു സ്വപ്നം പോലെ തന്നെയാണ് തോന്നുന്നുണ്ടായിരുന്നത്. ചരിത്രം ഒരുപാട് ഉറങ്ങിക്കിടക്കുന്ന യൂറോപ്പിൻ്റെ ഈ മണ്ണിൽ കാലുകുത്താൻ പറ്റിയെന്നത് തന്നെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഓരോ സഞ്ചാരികളുടെയും ഡ്രീം ഡെസ്റ്റിനേഷൻസിൽ ഒന്ന് തന്നെയായിരിക്കും യൂറോപ്യൻ രാജ്യങ്ങൾ. യാത്രക്കാർക്കിടയിൽ എന്തുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇത്രയും പ്രിയം എന്നുള്ളത് അറിയാൻ മറ്റൊന്നും ചെയ്യേണ്ടതില്ല, ഇവിടെ വന്ന് നോക്കിയാൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഫ്രാൻസിലെ ഹിഡൻ ജെമ്മായിട്ടുള്ള ജോർജ് ഡ്യൂ വേർഡണിലെ അതിശയകരമായിട്ടുള്ള പ്രകൃതി ഭംഗിയും അതുപോലെ തന്നെ ലോകത്തിലെ സെക്കൻഡ് സ്മോളസ്റ്റ് കൺട്രി ആയിട്ടുള്ള മൊണാക്കോയിലെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളും ഉറക്കം ശരിയാവാതെ തൂങ്ങി നടന്ന കുറേ രാത്രികളും എല്ലാവരും അത്ഭുതത്തോടെ കാണാൻ ആഗ്രഹിക്കുന്ന പിസയിലെ ചെരിഞ്ഞ ഗോപുരം, റോമിലെ കൊളോസിയം, അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും സ്മോളസ്റ്റ് കൺട്രി എന്നറിയപ്പെടുന്ന വിശുദ്ധിയുടെ വത്തിക്കാൻ സിറ്റി. ഈ കാഴ്ചകളൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ് നമ്മൾ നേരെ പോയത് വെനീസിലേക്കാണ്. ജലനഗരമായിട്ടുള്ള വെനീസിൽ നമ്മൾ ഒരു ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ വെച്ചാലും ഒറ്റയടിക്ക് തന്നെ നമ്മുടെ മനസ്സ് കവർന്നെടുത്തു എന്ന് പറയുന്നതിൽ ഒരു സംശയമില്ല. അവിടുത്തെ കാഴ്ചകളെല്ലാം മനസ്സിൽ നിറച്ച് അവിടുന്ന് നേരെ നമ്മൾ പോയത് ബെർണിന എക്സ്പ്രസ്സിലേക്കുള്ള യാത്രയാണ്. അത് മറ്റൊരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇതുവരെ കണ്ടതൊന്നുമല്ല, അതിലും വലുതായിരുന്നു പ്രകൃതി എന്ന് നമ്മളെ തോന്നിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളായിരുന്നു നമുക്ക് ബെർണിന എക്സ്പ്രസ്സിൽ പോകുമ്പോൾ കാണാൻ സാധിച്ചത്. പിന്നീട് നമ്മളെത്തിയത് ഭൂമിയിലെ സ്വർഗത്തിലാണ്. സ്വിറ്റ്സർലൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വാക്കുകളുണ്ടായിരുന്നില്ല. പ്രകൃതി ദേവി കനിഞ്ഞനുഗ്രഹിച്ച സ്വിറ്റ്സർലൻഡിലെ കാഴ്ചകൾ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല, അത്രത്തോളം സുന്ദരമായിരുന്നു. ഗുണ കേവിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള സെൻറ്റ് ബിയാട്രിസ് കേവും ഏറ്റവും സുന്ദരമായിട്ടുള്ള ഗ്രാമങ്ങളിലൊന്നെന്നറിയപ്പെടുന്ന ലോട്ടർബ്രണ്ണനിലെ കാഴ്ചകളും ഗ്രിൻഡൻ വേൾഡിലെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ക്ലിഫ് വാക്കായാലും ഏതാണ് നമ്മളെ കൂടുതൽ ആകർഷിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവങ്ങളായിരുന്നു. അതുമാത്രമല്ല, നമ്മുടെ ലൈഫിലെ ഫസ്റ്റ് സ്നോഫോൾ എക്സ്പീരിയൻസ് നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചു. അതും വലിയൊരു സന്തോഷമായിരുന്നു.
വർഷങ്ങൾക്ക് ശേഷമുള്ള സ്വീറ്റ് റിവെഞ്ച് പോലെ ആംസ്റ്റർഡാമിൽ കാലുകുത്തിയതും ഡാം സ്ക്വയറിൽ വെച്ചിട്ട് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാൻ സാധിച്ചതും ഒരുപാട് കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള ആൻ ഫ്രാങ്കിൻ്റെ ഹൗസ് സന്ദർശിക്കാൻ പറ്റിയതും ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത അനുഭവങ്ങളായിരുന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ഈ യാത്രയും അവസാനിക്കാറായി. അവസാനിക്കുന്നു എന്ന് കരുതുന്നിടത്ത് നിന്ന് നമ്മൾ തുടങ്ങുന്നതാണ് യാത്രകൾ. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓരോ യാത്രയും ഓരോ ഓർമ്മപ്പെടുത്തലാണ്. ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ. ചില യാത്രകളൊക്കെ അനശ്വരമാക്കുന്നത് ലക്ഷ്യങ്ങളല്ല, നമുക്ക് ആ യാത്രകളിലൂടെ കിട്ടുന്ന അനുഭവങ്ങളാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നുപോയ നമ്മുടെ ഈ Europe സീരീസും ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ സീരീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോയോട് കൂടി നമ്മുടെ Europe സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. Thanks for watching.